പാവുമ്പ ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ബാച്ച് വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. ഓണനിലാവും സ്നേഹക്കുളിരും എന്ന പേരിൽ വാട്സപ്പ് കൂട്ടായ്മയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്.
ആമോദത്തോടെ വസിക്കും കാലം ആപത്തെന്ന കോമട്ടില്ലതാനും.
പാവുമ്പ ഹൈസ്‌കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ബാച്ചിലെ വിദ്യാർത്ഥികളാണ് ഓണനിലാവും സ്നേഹക്കുളിരും എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചത്.
നമ്മളുടെ പൊന്തിരുവോണം, ഓണമൊരു സുദിനമാണ്. നമ്മളുടെ പൊന്തിരുവോണം, നാല് കാലി പൊയില വേണം, അമ്മയ്ക്കൊരു മുണ്ട് വേണം.
പൂക്കളമൊരുക്കിയും ഓണസദ്യ ഒരുക്കിയും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിച്ചുമാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തിയത്.
കേട്ടോ? ആ, നല്ലപ്പം വന്ന മരുമകനു ഞാനെന്ത് കൊടുത്തു മതിയാക്കോ? ആ, നല്ലപ്പം വന്ന മരുമകനു ഞാനെന്ത് കൊടുത്തു മതിയാക്കോ?
വാട്സാപ്പ് കൂട്ടായ്മയിലൂടെയാണ് വിവിധ പ്രദേശങ്ങളിലുള്ള സുഹൃത്തുക്കളെ ഒന്നിപ്പിച്ചത്.
നമ്മൾ ഈ സ്നേഹ കൂട്ടായ്മ ഒരുപാട് സന്തോഷവും ഐശ്വര്യവും നൽകുന്ന ഒരു കൂട്ടായ്മയാണ്. ഇത് ഇങ്ങനെ കഴിഞ്ഞ ഒരു വർഷത്തിൽ മേലായി നമ്മൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ട്. പക്ഷേ കഴിഞ്ഞ ഓണത്തിന് നമുക്കിങ്ങനെ ഒരു ഓണാഘോഷ പരിപാടി നടത്താൻ സാധിച്ചില്ല. നമ്മുടെ എല്ലാവരുടെയും കൂടെ കൂട്ടായ്മയിൽ ഒരു ഓണപ്പരിപാടി സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞ് നിർദ്ദേശിച്ചതിൻ്റെ, അതായത് സുജി, നമ്മുടെ സ്നേഹമിത്രം, നമ്മുടെ കേരളത്തിൽ അവനില്ല എങ്കിൽ തന്നെയും സ്നേഹം അവൻ്റെ ശരീരം കൊണ്ട് ഇവിടെ ഇല്ലെങ്കിൽ തന്നെയും അവൻ്റെ മനസ്സ് മുഴുവനും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ, ഈ കൊച്ചു പാവുമ്പയിലാണ്. ആ സ്നേഹ കൂട്ടായ്മയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ സുജി നമ്മൾ നല്ലൊരു ഓണപ്പരിപാടി ഈ വർഷം ആഘോഷിക്കണമെന്ന് നിർദ്ദേശിക്കുകയും അതിനോടൊപ്പം എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിച്ച് ഈ ഒരു ഓണപ്പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി.
ദീർഘനാളുകൾക്ക് ശേഷമുള്ള ഒത്തുകൂടലായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം മാറി. News bureau, Thazhava.